അനുസരിക്കുന്ന ഒരു തലമുറയെ കർത്താവ് ഈ ദിവസങ്ങളിൽ എഴുന്നേൽപ്പിക്കാൻ പോകുകയാണ്. അത് രാജ്യവ്യാപകമായി അങ്ങനെ ചില തലമുറകൾ കർത്താവിനാൽ എഴുന്നേൽപ്പിക്കപ്പെട്ട് പുറത്തു വരാൻ പോകുകയാണ് എന്ന് കർത്താവ് എന്നോട് പറഞ്ഞ ആലോചന. ദൈവ ശബ്ദം കാതിൽ കേൾക്കുന്ന ഒരു തലമുറയെ കർത്താവ് ഈ ദിവസങ്ങളിൽ തിരയുകയാണ്. അപ്പോസ്തല പ്രവൃത്തി 8:26. അനന്തരം കർത്താവിന്റെ ദൂതൻ ഫിലിപ്പോസിനോട്, നീ എഴുന്നേറ്റ് തെക്കോട്ട് യെരൂശലേമിൽ നിന്ന് ഗസയ്ക്കുള്ള നിർജ്ജനമായ വഴിയിലേക്ക് പോക എന്ന് പറഞ്ഞു. പ്രിയ ദൈവപൈതലേ, ഇവിടെ ശ്രദ്ധിച്ചു നോക്കിക്കേ. ഈ മനുഷ്യൻ ശക്തിയോടെ കർത്താവിന്റെ നാമത്തിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വേളയിൽ ദൈവത്തിന്റെ ആലോചന വാഹിയാകുന്ന ദൂതൻ അവന്റെ അരികിൽ വന്നിട്ട് അവനോട് പറയുക, നീ ഇപ്പോൾ എഴുന്നേൽക്കുക, മുമ്പോട്ട് യാത്ര ചെയ്യുക, ഞാൻ പറയുന്ന സ്ഥലം. ഇവിടെ അഡ്രസ്സ് നാം വായിച്ചു കഴിഞ്ഞു. പ്രിയ ദൈവ പൈതലേ, കാതിൽ കേട്ട ആ ദൈവ ശബ്ദത്തെ അനുസരിക്കുന്ന ഒരു തലമുറ അവിടെ നിന്ന് എഴുന്നേറ്റു. താൻ ആയിരിക്കുന്ന ശുശ്രൂഷ മണ്ഡലങ്ങൾ എന്താണെന്നോ അത് ഏത് നിലവാരത്തിൽ ഇനി മുമ്പോട്ട് പോകുമെന്നോ ഒന്നും ചിന്തിക്കാതെ അവിടെ നിന്ന് താൻ മുമ്പോട്ട് ചുവട് വെച്ചു. ആ ചുവട് വെച്ചതാണ് എത്യോപ്യ രാജ്യത്തിന്റെ ഷണ്ണനാകുന്ന ആ വ്യക്തി ജീവിതത്തിന് വചനത്തിന്റെ പൊരുള് മനസ്സിലാക്കി കൊടുക്കുവാനും ആ പൊരുള് മനസ്സിലാക്കിയ ആ മനുഷ്യൻ ആ യാത്രയിൽ തന്നെ സ്നാനത്തിലേക്ക് മുമ്പോട്ട് ചുവടുവെക്കുവാനും എല്ലാം കാരണമായത് ഈ ഫിലിപ്പോസ് എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ അനുസരണം ആണ് എങ്കിൽ, ഇന്ന് പ്രഭാതത്തിൽ കർത്തന്റെ വചനത്തിനകത്തിൽ നിന്ന് ഞാൻ അധികാരത്തോടെ വിളിച്ചു പറയുകയാണ്, ഇങ്ങനെ അനുസരിക്കുന്ന ഒരു തലമുറയെ കർത്താവ് ഈ ദിവസങ്ങളിൽ എഴുന്നേൽപ്പിക്കാൻ പോകുകയാണ്. അത് രാജ്യവ്യാപകമായി അങ്ങനെ ചില തലമുറകൾ കർത്താവിനാൽ എഴുന്നേൽപ്പിക്കപ്പെട്ട് പുറത്തു വരാൻ പോകുകയാണ് എന്ന് കർത്താവ് എന്നോട് പറഞ്ഞ ആലോചന ഞാൻ ഇന്നും നിങ്ങളോട് അറിയിക്കുകയാണ്. ദൈവ ശബ്ദം കാതിൽ കേൾക്കുന്ന ഒരു തലമുറയെ കർത്താവ് ഈ ദിവസങ്ങളിൽ തിരയുകയാണ്. അതിന് എന്തു ചെയ്യണം? പ്രാർത്ഥനാ മുറിയിൽ ഇരിക്കണം, ദൈവ സാന്നിധ്യത്തെ മനസ്സിലാക്കണം, ദൈവത്തോട് ചേർന്ന് നിലനിൽക്കണം. നിന്റെ കാതിൽ ആവശ്യമില്ലാത്ത വാക്കുകളും ആവശ്യമില്ലാത്ത ലോകത്തിന്റെ ഇമ്പമാകുന്ന കെട്ട വാക്കുകളുമൊക്കെയാണ് നിറഞ്ഞു നിൽക്കുന്നത് എങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ ദൈവശബ്ദം കേൾക്കില്ല. നിന്റെ കണ്ണ് മ്ലേച്ഛതയ്ക്കകത്തുകൂടെ പരതി നടക്കുകയാണ് എങ്കിൽ, ആവശ്യമില്ലാത്ത വെബ്സൈറ്റുകളിൽ കൂടെ യാത്ര ചെയ്യുന്നു എങ്കിൽ നിന്റെ കണ്ണുകൊണ്ട് ആ ദൈവസാന്നിധ്യത്തെ കാണാൻ കഴിയില്ല. നിന്റെ നാവുകൊണ്ട് നീ ആയിരിക്കുന്ന സമൂഹത്തോട് അവിടെ ആയിരിക്കുന്ന ജനങ്ങളോട് നിന്റെ കുടുംബത്തിനകത്തിൽ പോലും നിന്റെ നാവ് കൊണ്ട് കെട്ട വർത്തമാനങ്ങളാണ്, കെട്ട വാക്കുകളാണ്, മറ്റുള്ളവരുടെ കാതിന് പ്രയാസം തോന്നുന്ന വാക്കുകളാണ് നാവിൽ കൂടെ പുറത്തു വരുന്നത് എങ്കിൽ നിന്റെ നാവിനെ കർത്താവ് ഉപയോഗിക്കില്ല. കർത്തന്റെ സാന്നിധ്യത്തിന്റെ നടുവിൽ കരയുന്ന, കർത്തന്റെ സാന്നിധ്യത്തെ മനസ്സിലാക്കുന്ന, കർത്താവിനോട് ചേർന്ന് നിലനിൽക്കുന്ന ഒരു കൂട്ടം ജനതയെ കർത്താവ് ഈ ദിവസങ്ങളിൽ തിരയുന്നു. ആ കർത്താവിന് നിന്നെ ശക്തിയോടെ ഉപയോഗിക്കണമെന്നുണ്ട്. അതിന് എന്തു ചെയ്യണം? കർത്താവിന് വേണ്ടി നിലനിൽക്കണം. അങ്ങനെ നിലനിൽക്കുന്ന ഒരു തലമുറയാണ് എങ്കിൽ കർത്തൻ നിന്റെ കാതിൽ വ്യക്തമായ ആലോചന പറഞ്ഞു തരും. ആ ആലോചനയ്ക്കനുസരിച്ച് നിനക്ക് ചുവട് വെക്കുവാനുള്ള സകല സാഹചര്യങ്ങളും കർത്തൻ തന്നെ ഒരുക്കിത്തരികയും ചെയ്യും. ആ ഒരുക്കിത്തരുന്ന വഴിയിൽ, ആ ദിശയിൽ, ആ പറയുന്ന അഡ്രസ്സിൽ തന്നെ മുമ്പോട്ട് യാത്ര ചെയ്താൽ നിശ്ചയമായും ചില അധികാരികൾ നിന്റെ കയ്യാൽ സ്നാനപ്പെടുവാൻ, നിന്റെ നാവുകൊണ്ട് വചനത്തിന്റെ പൊരുൾ തിരിച്ചു കൊടുക്കുവാൻ ഒരു കൂട്ടം വ്യക്തിത്വങ്ങൾ അവിടെ വെയിറ്റ് ചെയ്യുകയാണ്. അങ്ങനെയെങ്കിൽ പ്രിയ ദൈവ പൈതലേ, നീ നിന്നെ തന്നെ ഒന്ന് സമർപ്പിക്ക്. കർത്താവേ, എന്നെ കൊണ്ട് എന്താണോ ചെയ്യാൻ കഴിയുന്നത് അതിനനുസരിച്ച് മുമ്പോട്ട് ചുവട് വെക്കുവാനുള്ള ഒരു ദൈവശക്തി എൻ്റെ മേലൊന്ന് പകർന്നു തരണമേ എന്ന് യഥാർത്ഥമായി ആഗ്രഹിക്കുന്നു എങ്കിൽ, ആ തമ്പുരാന്റെ വേലയ്ക്ക് വേണ്ടി ശക്തിയോടെ നിൽക്കുവാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ ആ കർത്തൻ നിന്റെ കാര്യം ശ്രദ്ധിച്ചോളും. ആ കർത്താവ് നിന്റെ കാര്യങ്ങൾ എല്ലാം സുഗമമായി നടത്തുക തന്നെ ചെയ്യും. ഉദാഹരണമായി അനന്യാസ് എന്ന് പറയുന്ന ഒരു ഭക്തനാകുന്ന മനുഷ്യൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവന്റെ പ്രാർത്ഥനാ മുറിയിൽ ദൈവം ഇറങ്ങി നിന്നിട്ട് വിളിച്ചു പറയുന്നു, പൗലോസ് എന്ന് പറയുന്ന വ്യക്തിത്വം ഇന്ന സ്ഥലത്ത് ഇന്ന അഡ്രസ്സിൽ ഉണ്ട്, അവന്റെ അരികിൽ പോയി നീ അവന്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ പത്രോസിന്റെ ജീവിതത്തിൽ അഡ്രസ്സ് പറഞ്ഞു കൊടുത്തില്ലേ, ഇതുപോലെ നിന്റെ ജീവിതയാത്രയിലും പ്രാർത്ഥനാ മുറിയിൽ ഇരിക്കുന്ന ഒരു കൂട്ടം ജനത്തിനു വേണ്ടി കർത്താവ് അഡ്രസ്സ് പറഞ്ഞു തരുവാൻ വേണ്ടി ഇറങ്ങി വരുന്ന കാലഘട്ടമാണ് ഇത്. അത് ചിലപ്പോൾ നീ ആയിരിക്കുന്ന ദേശം പോലും ആയിരിക്കത്തില്ല, നീ സംസാരിക്കുന്ന ഭാഷ പോലും ആയിരിക്കത്തില്ല. അതിനു വേണ്ടുന്ന സകല സാഹചര്യങ്ങളും ഒരുക്കി കർത്താവ് നിനക്ക് വേണ്ടി ഒരു മക്കദോന്യ വിളി പോലെ ചില വിളികൾ പുറത്തു കൊണ്ടുവരാൻ പോകുകയാണ്. അതുകൊണ്ട് പ്രാർത്ഥനാ മുറിയിൽ കാതിനെ കൂർപ്പിക്കുക, ദൈവ ശബ്ദം കേൾക്കുവാൻ വേണ്ടി ആ കാതിനെ സജ്ജമാക്കുക, കർത്തന്റെ വചനത്തെ വിശ്വസിക്കുക, ആ വചനത്തോട് ചേർന്ന് നിലനിൽക്കുക. അത്ഭുതകരമായ ദൈവപ്രവൃത്തി ഇതാ നിന്നിൽ കൂടെ സംഭവിക്കാൻ പോകുന്നെന്ന് കർത്താവിന്റെ ആലോചന അധികാരത്തോടെ കൈമാറുകയാണ്. അതുകൊണ്ട് ആ വചനത്തിനകത്തിൽ ശക്തിയോട് ഉറപ്പോട് നിലനിൽക്കുമ്പോൾ ആ കർത്താവ് നിന്നെ ഉപയോഗിക്കാൻ തുടങ്ങുകയാണ്. ഈ ദിവസങ്ങളിൽ അതിനായി തയ്യാറെടുക്കുക.
പിന്തിരിഞ്ഞ് പുറമോട്ട് പോകാത്ത നിലയിൽ നല്ല ആർജവത്വത്തോടുകൂടി ഞാൻ കർത്താവിൻ്റെ മണവാട്ടിയാണ് എന്നുള്ള ആ ബോധ്യത്തിനകത്തിൽ നീ യാത്ര ചെയ്യുന്നുവെങ്കിൽ കർത്താവ് ഈ ദിവസങ്ങളിൽ നിന്നെ ഉറപ്പായും ഉപയോഗിച്ചിരിക്കും. അതിനായി സമർപ്പിക്കുക. അത്ഭുതകരമായ ദൈവപ്രവൃത്തി നിന്റെ ജീവിതത്തിന്റെ മേൽ ഇനി മുതൽ സംഭവിക്കട്ടെ. I bless you in Jesus name. Amen.